ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അനുമോളുടെ മുഖത്തൊരു വല്ലാത്ത സങ്കടം ഫീൽ ചെയ്തിട്ടുണ്ടായി. അതുപോലെ തന്നെ ഒരു വല്ലാത്ത സൈലൻറ്റും. അത് ലാലേട്ടനും ശ്രദ്ധിച്ചോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെയാണോ അനുമോളെ എഴുന്നേപ്പിച്ച് നിർത്തിക്കൊണ്ട് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുക, അനുമോൾ ഉറങ്ങുവാണോ, ഇവിടെയൊന്നും അല്ലേ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. എന്തായാലും ഒരു തെളിച്ചം എന്തായാലും വന്നിട്ടുണ്ടായില്ല അനുമോൾക്ക്. അതുകൂടാതെ ഓരോരുത്തർക്കും ഓരോ മത്സരാർത്ഥികൾക്കും ഓരോരോ ചെറിയ ചെറിയ കൊട്ടുകൾ കൊടുക്കുക, ചീത്ത വിളിക്കുന്നു, അങ്ങനെ പറയരുത്, അങ്ങനെ പാത്രം കഴുകാതിരിക്കാവോ, അങ്ങനെയൊക്കെ ചെറിയതായി ചെറിയതായി ചോദിക്കല്ലാതെ ഇത് കൂടുതലായിട്ടൊന്നും ഇന്ന് പറഞ്ഞിട്ടുണ്ടായില്ല. എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ബിന്നിയും റെനയും കൂടി ഇരുന്നിട്ട് ഈ ആര്യൻ്റെയും ജിസേലിൻ്റെയും സംഭവം ചർച്ച ചെയ്തതൊന്നും എടുത്ത് കാണിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. കൂടാതെ ആര്യനോട് ഈ അനുമോള് ഓരോന്ന് കാണിച്ചു, അങ്ങോട്ട് പോയി ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടി ആ ആര്യൻ്റെ ബാക്കിൽ നടന്നു, ഇങ്ങനെയുള്ള പരാമർശങ്ങളൊക്കെ അവിടെ ഓരോ മൂലയിലിരുന്നും പറഞ്ഞതൊന്നും തന്നെ ഇന്ന് ലാലേട്ടൻ എടുത്ത് ചോദിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ അനുമോളെ കുറ്റപ്പെടുത്തിയപ്പോൾ കുടുംബത്തിലുള്ള അംഗങ്ങൾക്കെല്ലാം വളരെ സന്തോഷമായിരുന്നു. എല്ലാവർക്കും അനുമോളെ മാറ്റി നിർത്തണം, സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, അങ്ങനെ എല്ലാവരും ഓരോ സ്ഥലത്തിരുന്ന് പറയുന്നുണ്ട്. ഇന്ന് തന്നെ അവിടെയുള്ളൊരു ചർച്ചയുണ്ടായി, ഇനി ആരാണ് അനുമോളോട് മിണ്ടുന്നത്, ആരും അനുമോളുടെ കൂടെ പോവില്ല. അതുപോലെ തന്നെ ആദില, നൂറ ഒക്കെ എനിക്ക് തോന്നുന്നത് അനുമോളെ ഒഴിവാക്കിയതുപോലെയാണ്. ഏതായാലും ഇന്നത്തെ എവിക്ഷനിൽ എന്തായാലും രണ്ടുപേരെ, ആദ്യത്തെ ഉള്ളവരെയൊക്കെ സേവ് ആക്കിക്കൊണ്ട് രണ്ടുപേരെ മാത്രം, ആര്യനെയും ജിസേലിനെയും, അവർ രണ്ടും ഫ്രണ്ടാണ്. ഇപ്പുറത്ത് ശൈത്യയെയും അനുമോളെയും അവർ രണ്ടും ഫ്രണ്ടാണ്. അവരെ രണ്ടുപേരെയും വിളിച്ച് അവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുത്തതുപോലെ തോന്നി. എന്തായാലും അങ്ങനെ ഒരു കാര്യം ചെയ്തത് കൊണ്ട് തന്നെ കുറച്ചെങ്കിലും അവർക്ക് തമ്മിൽ സംസാരിക്കാനും ആ ഒരു വല്ലാതെ നിന്നിരുന്ന ആ ഒരു ദേഷ്യം മാറിയിട്ട് ശൈത്യക്ക് പോവാനും അനുമോൾക്കും മനസ്സിലൊരു സമാധാനത്തിലുള്ളൊരു അവസരം കിട്ടിയതായിട്ട് തോന്നി. എന്തായാലും ഇന്ന് അനുമോൾ ശൈത്യയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത് പലരും പറയുന്നുണ്ട് അത് കള്ളത്തരമാണെന്ന്. ഒരിക്കലുമല്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ശൈത്യനെ അനുമോൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇടയിൽ നിന്ന് ഓരോ സ്ഥലങ്ങളിൽ പോയി പറയുമ്പോഴും അതുപോലെ ഒറ്റപ്പെടുത്തുമ്പോഴും രണ്ടുപേരും കൂടി ചർച്ച ചെയ്ത കാര്യങ്ങളിൽ ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയുള്ള ഒന്ന് രണ്ട് പരാമർശങ്ങൾ ഉണ്ടായപ്പോൾ അനുമോൾക്കതൊരു വല്ലാത്ത ഫീൽ ചെയ്തപ്പോഴാണ് അനുമോൾ ശൈത്യയിൽ നിന്ന് കുറച്ചൊന്നകന്നത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് ദേഷ്യം പിടിച്ചത്. അങ്ങനെയൊക്കെ ചെയ്തെങ്കിലും ഒരിക്കൽ പോലും അനുമോൾ ഫ്രണ്ട്ഷിപ്പിലൊരു കളങ്കം വരുത്തിയതായിട്ട് തോന്നിയിട്ടില്ല. ഒരിക്കലും ശൈത്യയെ എവിടെയെങ്കിലും ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ പല മൂലകളിൽ പോയി നിന്ന് ശൈത്യയുടെ കുറ്റം പറയുകയോ അങ്ങനെയൊന്നും അനുമോൾ ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ ബാക്കിയൊക്കെ അനുമോളുടെ ഗെയിമാണെന്നെന്താ വീട്ടിലുള്ള അംഗങ്ങൾക്കും അതുപോലെ തന്നെ ബാക്കി കാണുന്നവർക്കും എന്താ തോന്നാത്തത്? പലരും പറയുന്ന കേട്ടു ഇത്രയും വൃത്തികെട്ട കളിയെന്ന്. ഇതിനേക്കാളും വൃത്തികെട്ട കളികളൊക്കെ കളിക്കുന്നവരുണ്ട് അല്ലേ? മൂലയിലിരുന്ന് പല കാര്യങ്ങൾ പറയുകയും പല കുറ്റപ്പെടുത്തൽ പറയുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും കൂടുതലായിട്ട് ആരും ചർച്ച ചെയ്യുമോ? അതല്ല എങ്കിൽ ലാലേട്ടൻ വരുമ്പോൾ അതൊന്നും കാണിച്ചു കൊടുക്കുമോ? ഒന്നും ചെയ്യുന്നില്ല. ഒരിക്കലും നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആരെ ആയിക്കോട്ടെ, അവരോട് സ്നേഹം പുറമെ കാണിച്ചിട്ട് അവരെ തന്നെ മറ്റുള്ളവരിലേക്ക് കൊണ്ടുപോയി അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്നതിനോട് ആരെങ്കിലും യോജിക്കുന്നുണ്ടോ? അത് നമ്മൾ ഈ ഗെയിം കളിയിൽ കാണുമ്പോൾ ഒരാളുടെ പക്ഷം ചേർന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ന്യായമായിട്ട് തോന്നും. പക്ഷേ അവനവന് തന്നെ നിങ്ങളുടെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടാവുമല്ലോ, ആ ഫ്രണ്ട് നിങ്ങളെ പറ്റിയിട്ട് ഇതുപോലെ അതെന്ത് തെറ്റും ആയിക്കോട്ടെ നമ്മൾ ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്. അതുപോലെ തന്നെ അവരെ പറ്റിയിട്ട് പറയാതെ, അത് അനുമോള് ചെയ്തിട്ടുണ്ട്, എവിടെയും ഇട്ട് കൊടുക്കാതെ ആരോടും ശൈത്യയുടെ കുറ്റം പറയാതെ അനുമോള് ചെയ്തിട്ടുണ്ട്. പക്ഷേ ശൈത്യ അങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായോ? ഒരിക്കലുമില്ല. ശൈത്യ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അനുമോളെ പലരോടും കുറ്റം പറഞ്ഞ് നടക്കുകയും അതുപോലെ വിട്ടുകൊടുത്തുകൊണ്ട്, അതായത് ഞാനൊന്നും ചെയ്തില്ല, അനുമോൾ അങ്ങനെ പറഞ്ഞിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല, അങ്ങനെ ആദ്യം മുതൽ തന്നെ പറഞ്ഞിട്ടുണ്ടായി അല്ലേ? ഏതായാലും എല്ലാവർക്കും ഹൗസിൻ്റെ അകത്ത് ഇഷ്ടപ്പെട്ട ഓരോ വ്യക്തികളുണ്ടാവും അല്ലേ? അതുപോലെ എനിക്കിഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് അനുമോൾ. അനുമോളെ പലരും പറയുമ്പോഴൊക്കെ ഒരു ചെറിയൊരു വേദന ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ കാണുമ്പോൾ അനുമോൾ ആരോടും തെറ്റ് ചെയ്യുന്നതായിട്ടോ അല്ല, അനുമോൾ എല്ലാവരെ പറ്റിയിട്ടും ഓരോരോ കോണിൽ പോയിരുന്നു കൊണ്ട് അവരങ്ങനെയാണ് ഇങ്ങനെ ചോദിക്കണം എന്നുള്ള രീതിയിൽ പറയോ, അങ്ങനെയൊന്നും അനുമോൾ ആ വീട്ടിൽ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. ഏതായാലും ശൈത്യ പുറത്തു പോയി. ഇപ്പം എനിക്ക് തോന്നുന്നത് കുടുംബത്തിലെ എല്ലാവരും അനുമോളെ ഒറ്റപ്പെടുത്തിയും കുറ്റപ്പെടുത്തിയും നിൽക്കാനുള്ളൊരു വ്യഗ്രത എന്തായാലും കാണുന്നുണ്ട്. ഇനിയിപ്പം നാളെ മുതലുള്ള ലൈവ് കാണുമ്പോഴാണ് ഇനി എന്താണ് ആ വീട്ടിൽ അനുമോളോട് എല്ലാവരും കാണിക്കുന്നത്. ഇനിയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് വേദനിപ്പിക്കാൻ തന്നെയായിരിക്കും അവർ ശ്രമിക്കുക. എങ്ങനെയെങ്കിലും അനുമോൾ പുറത്തു പോകണം എന്നുള്ളൊരു രീതിയിലായിരുന്നു ഇന്ന് തന്നെ ആ ഒരു അനുമോളും ശൈത്യയും കൂടി നിന്നപ്പോൾ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിച്ച സ്ഥിതിക്ക് എന്തായാലും അനുമോളായിരിക്കും പുറത്തു പോകുന്നത് എന്നുള്ള ആ ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടായെന്ന് തോന്നുന്നു. ഒരു ഗൂഢമായൊരു ചിരി ജിസേലിൻ്റെ മുഖത്ത് കണ്ടിട്ടുണ്ടായി. ശൈത്യ എന്ന് പറഞ്ഞപ്പോഴാണ്, ശൈത്യ പോകുന്നതും അവർക്കിഷ്ടമാണ്, പക്ഷേ എല്ലാവരും ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം ഇന്ന് അനുമോളായിരിക്കും പോകുന്നതെന്ന്. കാരണം ഇതൊക്കെ പിടിച്ചു അനുമോളെ ഒരു കുറ്റക്കാരിയെ പോലെ ഇന്നലെ എല്ലാവരും കണ്ടപ്പോൾ ഇന്ന് അനുമോളായിരിക്കും പോവുക എന്നുള്ള ചിലരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. ആദിലയും നൂറയും ഒക്കെ എന്തിനാണ് അനുമോളെ ഇത്രമാത്രം ഒരു കുറ്റക്കാരിയായിട്ട് കാണുന്നതെന്ന് അതും മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും അവിടെ ന്യായമുണ്ടെങ്കിലും ഇന്നലെ മോഹൻലാൽ ചോദിച്ചത് നിങ്ങൾ പറയുമ്പം തമാശ, മറ്റുള്ളവർ പറയുമ്പം കാര്യം, അത് നേരെ തിരിച്ച് ചോദിക്കാനാണ് തോന്നുന്നത്. അനുമോള് ചെയ്യുന്നതെല്ലാം കുറ്റം, ബാക്കിയുള്ളവർ ചെയ്യുന്നതൊക്കെ ശരി. കാരണം അനുമോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് വല്ലാത്ത തെറ്റ്, ഒരു പെൺകുട്ടിയെ അപമാനിക്കാൻ അങ്ങനെ പറയാവോ? അപ്പോൾ അനുമോള് പെൺകുട്ടിയല്ലേ, അനുമോളെ പറ്റി എന്തൊക്കെയാണ് അവിടെ പറഞ്ഞത്? ആര്യൻ്റെ ബാക്കിൽ നടക്കുന്നു, കാല് വെച്ച് പാൻറ് മുകളിലേക്ക് പൊക്കുന്നു, പിന്നെ കാഞ്ചനമാലയായിട്ട് അഭിനയിച്ചപ്പോൾ വല്ലാതെ ഇഴുകിച്ചേർന്ന് ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് തോന്നാത്ത? ലാലേട്ടനായാലും അതുപോലെ അവിടെ വന്ന പല സീരിയൽ നടികളൊക്കെ തന്നെയും അഭിനയമല്ലേ അവർ ചെയ്യുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇത്രമാത്രം അങ്ങനെ ചർച്ച ചെയ്ത് അവളൊരു വലിയ തെറ്റ് ചെയ്തതുപോലെ ചർച്ച ചെയ്തത് അതൊന്നും ചോദിക്കാത്തത് കൊണ്ട് തന്നെ ഈ രണ്ട് എപ്പിസോഡ് കഴിഞ്ഞപ്പോഴും ഒരു എന്താണ് അങ്ങനെ ഒരു നല്ല ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല. എന്തായാലും നാളെ മുതൽ കുറച്ചും കൂടെ എന്താ ഒരു ഇരുമ്പിനെ നമ്മൾ അടിച്ച് അടിച്ചിട്ടാണല്ലോ പല ഇതിലേക്ക് മാറ്റുന്നത്. അതുപോലെ അനുവിന് ഇന്നലെ ഇരുമ്പിന് കിട്ടിയ പോലെ ഒരു 2 അടി കിട്ടിയപ്പോൾ അത് കൂടുതൽ തെളിവോട് കൂടിയിട്ട് നാളെ മുതൽ അനുവിൻ്റെ ഗെയിം കൂടുതലായിട്ട് ജ്വലിച്ച് കളിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.